നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം അഞ്ചാം അധ്യായത്തിലേക്ക്. കഴിഞ്ഞ ലക്കങ്ങളിലെ കഥ ചുരുക്കത്തിൽ ഇതുവരെ. എറണാകുളം അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയിലെ താമസക്കാരനാണ് ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരനായ ഹേമചന്ദ്രൻ. അങ്കിളായ ഡോക്ടർ വേണുഗോപാലും അയാളോടൊപ്പമുണ്ട്. നാൽപ്പത് വില്ലകളുള്ള കോളനിയിൽ പകുതി എണ്ണത്തിലെ താമസക്കാരുള്ളൂ. അടുത്ത വില്ലയിലെ താമസക്കാരനും കോളേജ് പ്രൊഫസറുമായ പത്മൻ മേനോനും പത്മപ്രിയയുമായി ഹേമചന്ദ്രൻ പരിചയപ്പെട്ടു. പപ്പിയും ഹേമചന്ദ്രനും ക്രമേണ പ്രണയത്തിലായി. അധികം വൈകാതെ വിവാഹിതരാകാനാണ് അവരുടെ തീരുമാനം. അതിനിടെ പപ്പിയുടെ മേൽ അവകാശമുന്നയിച്ച് യോഗേഷ് എന്നൊരാൾ ഹേമചന്ദ്രനെ കണ്ട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടെങ്കിലും അത് ഹേമചന്ദ്രനെ വാശി പിടിപ്പിക്കുകയാണ് ചെയ്തത്. കോളനിയിലെ മറ്റൊരു വില്ലയിൽ മീര എന്ന യുവതിയും നാലു വയസ്സുള്ള മകൾ അലേഖയും താമസിക്കാനെത്തുന്നു. ഒരു ദിവസം ഓഫീസിൽ പോകാനിറങ്ങിയ ഹേമചന്ദ്രനെ കണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് കുഞ്ഞ് പപ്പ എന്ന് അസ്പഷ്ടമായി വിളിച്ച് അയാളുടെ കാലിൽ പിടുത്തമിട്ടു. മീര വന്ന് കുഞ്ഞിനെ എടുത്തു മാറ്റി. ഈ സംഭവം ഹേമചന്ദ്രൻ പപ്പിയുമായി ചർച്ച ചെയ്തു. യോഗേഷിനെയാണ് ഹേമചന്ദ്രന് സംശയം. ഇത് തന്നെ അപകീർത്തിപ്പെടുത്താൻ യോഗേഷ് നടത്തുന്ന ബോധപൂർവമായ ശ്രമമാണെന്ന് അയാൾക്ക് തോന്നി. മീരയെക്കുറിച്ച് അന്വേഷിക്കാൻ ഹേമചന്ദ്രൻ നിയോഗിച്ച പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് റോയ് പെരേര വിവരങ്ങൾ ശേഖരിച്ച് കൈമാറി. ഒരു ദിവസം യോഗേഷ് മീരയുടെ വീട്ടിൽ നിന്നിറങ്ങി വരുന്നത് ഹേമചന്ദ്രൻ കാണുന്നു. ചന്ദ്രകളഭം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഹേമചന്ദ്രൻ സിറ്റൗട്ടിലെത്തിയപ്പോൾ യോഗേഷ് ബൈക്കിൽ കയറിയിരുന്നു. പിന്നാലെ വേണുജി ഓടിയെത്തി. ഹേമൻ, റോഡിൽ വെച്ചൊരു സീൻ വേണ്ട, അവനൊന്നും സംഭവിക്കാനില്ല, നാറുന്നത് നമ്മളാ. യോഗേഷ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. എടാ നിൽക്കവിടെ, ഹേമചന്ദ്രൻ വിളിച്ചുകൊണ്ട് റോഡിലേക്ക് ഓടി. മുഖം തിരിച്ചു നോക്കിയ യോഗേഷ് ഹേമചന്ദ്രൻ പാഞ്ഞു വരുന്നത് കണ്ടു. അവൻ ബൈക്ക് ഓഫ് ചെയ്തു. തലയിൽ നിന്ന് ഹെൽമറ്റ് എടുത്തു. ഹേമചന്ദ്രനും വേണുജിയും അവൻ്റെ അടുത്തെത്തി. ഇതായിരുന്നല്ലേടാ നീ പറഞ്ഞ ചീപ്പ് കളി? പുച്ഛഭാവത്തിൽ യോഗേഷ് ഹേമചന്ദ്രനെ നോക്കി ചിരിച്ചു. യോഗി കളി തുടങ്ങിയിട്ടേയുള്ളൂ. എന്താ താൻ ശരിക്കുമൊന്ന് വിരണ്ടു അല്ലേ? ഇറങ്ങടാ വണ്ടിന്ന്. ഹേമചന്ദ്രൻ സമനില വിട്ടു. ഹേമൻ വേണ്ട, ഇത് പെരുവഴിയാണ്, വേണുജി ഓർമ്മിപ്പിച്ചു. യോഗേഷ് സൈഡ് സ്റ്റാൻഡിൽ ബൈക്ക് വച്ചു. കാൽ വലിച്ച് സ്റ്റൈലിൽ ബൈക്കിൽ നിന്നിറങ്ങി. ഹേമചന്ദ്രന്റെ അഭിമുഖം ഏറ്റുമുട്ടാൻ പാകത്തിൽ അവൻ വന്നു. കയ്യിലെ മസിലുകൾ അവൻ പെരുപ്പിച്ചു കാണിച്ചു.
എന്താടോ തനിക്ക് വേണ്ടത്? തന്റെ സൂക്കേട് ഞാൻ തീർത്തു തരാം. യുവാക്കളെ കാണുമ്പോ തനിക്ക് ചൊറിച്ചില്ലാന്നറിയാം. അവൻ ഹേമചന്ദ്രന്റെ നെഞ്ചിൽ തള്ളുമെന്ന് തോന്നി. വേണുജി രണ്ടുപേർക്കുമിടയിൽ കയറി. യോഗി, നീ ഒന്ന് പോ. പോയില്ലേ താൻ എന്തു ചെയ്യും? അവൻ മുന്നോട്ട് തള്ളി. എന്നോട് പോകാൻ കൽപ്പിക്കാൻ ഞാൻ നിങ്ങളുടെ വീട്ടിലൊന്നും കയറി വന്നിട്ടില്ല. വഴിയെ പോയ എന്നെ വിളിച്ചു നിർത്തിയത് ഇയാളാ. അതെന്തിനാണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇന്ന് പോകുന്നുള്ളൂ, യോഗി ഉറക്കെ പറഞ്ഞു. ആരെങ്കിലും റോഡിൽ ഇറങ്ങുന്നുണ്ടോ എന്ന് വേണുജി നോക്കി. അടുത്ത വീടിന്റെ സിറ്റൗട്ടിൽ പരിഭ്രമിച്ചു നിൽക്കുന്ന മീരയെ അയാൾ കണ്ടു. എന്നെ നാറ്റിക്കാമെന്നൊരു വിചാരം നിനക്കുണ്ടെങ്കിൽ അത് നടക്കില്ലടാ, ഹേമചന്ദ്രൻ വിറയലോടെ വിരൽ ചൂണ്ടി. എങ്കിൽ പിന്നെന്തിനാ ഇയാൾ എന്റെ മേലെ കുതിര കയറാൻ വരുന്നത്? തനിക്ക് ചെയ്യാവുന്നത് താൻ ചെയ്ത് കാണിക്കടോ, യോഗേഷ് പരിഹസിച്ചു. വിളിച്ചുകൊണ്ട് പൊയ്ക്കൊള്ളണം നീ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചവളെ. ദേ അവളെയല്ലേ? യോഗേഷ് സിറ്റൗട്ടിൽ നിന്ന മീരയുടെ നേരെ വിരൽ ചൂണ്ടി. ഹേമചന്ദ്രൻ നോക്കിയതും അവൾ വേഗം അകത്തേക്ക് വലിഞ്ഞു. ഹേമചന്ദ്രനെ നോക്കി യോഗേഷ് ചിരിച്ചു. അവൾ അവിടെ താമസിക്കുന്നത് വാടക കൊടുത്തിട്ടാ. അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതൊന്ന് ചെയ്ത് കാണിക്ക്, കാണിക്കടോ, അവൻ വെല്ലുവിളിച്ചു. ഹേമചന്ദ്രൻ തള്ളിക്കയറി. വേണുജി ഇടയ്ക്ക് കയറി നിന്നു. യോഗി, നീയാണോ അവളെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്? വേണുജി സ്വരം മയപ്പെടുത്തി. എന്താ സംശയം? മീരയെയും കുട്ടിയെയും ഞാൻ തന്നെയാ ചെലവിന് കൊടുത്ത് അവിടെ പാർപ്പിക്കുന്നത്. ഈ കോളനിയിലുള്ള ആർക്കെങ്കിലും എതിര് പറയാൻ പറ്റുമോ? എങ്കിൽ അവന്മാരെയൊക്കെ ഇങ്ങോട്ട് വിളിക്ക്. ഹേമചന്ദ്രന്റെ ഉടലിന് തീ പിടിച്ചു. ഏതു തരം താണ കളിയും ഞാൻ കളിക്കുമെന്ന് പറഞ്ഞില്ലേ? അതിലാദ്യ നമ്പരായി ഇത്. ഇപ്പോ കുട്ടി മാത്രമേ നിങ്ങളെ അച്ഛനെന്ന് വിളിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾ ചതിച്ചു കടന്നു കളഞ്ഞതാണെന്ന് പറഞ്ഞ് അവൾ വരും. കളി ക്ലൈമാക്സിലെത്തും. ഹേമചന്ദ്രൻ വേണുജിയെ പിടിച്ചു തള്ളി. Bloody rascal! Hemachandran അവന്റെ മുഖത്തേക്ക് കൈവീശി. കരുതലോടെ നിന്ന യോഗേഷ് ഹേമചന്ദ്രന്റെ കൈ പിടിച്ചു നിർത്തി. മുഖാമുഖം രണ്ടാളും നോക്കി. നിങ്ങളുടെ മനസ്സറിയാൻ വേണ്ടി കാത്തിരിക്കാൻ ഞാൻ. പപ്പിയിലുള്ള മോഹം ഉപേക്ഷിച്ച് ഈ നാട് വിട്ടു പോകാൻ തയ്യാറാണെങ്കിൽ മീരയെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടാം. നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ നാണം കെടുത്തും ഞാൻ. അവളെ ഞാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് സത്യാഗ്രഹമിരുത്തും. ഹേമചന്ദ്രന്റെ കൈ അവൻ വിട്ടുകളഞ്ഞു. എന്നോടെതിരിടാൻ നിങ്ങൾക്ക് കഴിയില്ല ഹേമചന്ദ്ര. പല കളികളും നിങ്ങൾ കാണാനിരിക്കുന്നതേയുള്ളൂ. മീര കടന്നു വന്ന വഴികൾ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇതല്ല അവളുടെ ശരിക്കുള്ള മുഖം. ഇപ്പോ അവൾ കാണിക്കുന്നതൊക്കെ അഭിനയത്തിന്റെ ആദ്യ ഭാഗമാ. അവളുടെ അടുത്ത ഗെറ്റപ്പിനായി താൻ കാത്തിരുന്നോ? യോഗേഷ് ചെന്ന് ബൈക്കിൽ കയറി. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഹേമചന്ദ്രനെ വേണുജി തടഞ്ഞു നിർത്തി. യോഗേഷ് ബൈക്ക് ഇരപ്പിച്ചു.
മൂന്ന് മാസം പരിചയമുള്ള ഒരു പെണ്ണിനെ സ്വന്തമാക്കണോ, മുപ്പത്തിനാല് വർഷം കൊണ്ടുണ്ടാക്കിയ ഇമേജ് നിലനിർത്തണമെന്ന് നന്നായിട്ടൊന്ന് ആലോചിക്ക്. എല്ലാം നിങ്ങൾക്ക് മാത്രമായി ഞാൻ വിട്ടുതന്നിരിക്കുക. ഡോക്ടർ നന്നായിട്ടൊന്ന് ഉപദേശിച്ചു കൊടുത്തേക്ക്. യോഗേഷ് വണ്ടി മുന്നോട്ടെടുത്തിട്ട് നിർത്തി. മറക്കണ്ട, ഇത് ന്യൂ ജനറേഷൻ പിള്ളേരുടെ കളിയാ. ബുള്ളറ്റ് പോലെ യോഗേഷിന്റെ ബൈക്ക് അനിയന്ത്രിതമായ വേഗത്തിൽ പാഞ്ഞുപോയി. മനസ്സിലായില്ലേ വേണുമാമയ്ക്ക്? ഇതിന്റെ പിന്നിൽ അവനാണെന്ന് ഞാൻ പറഞ്ഞപ്പോ സംശയമായിരുന്നു. അവന്റെ നാവിന്ന് തന്നെ കേട്ടില്ലേ? എന്റെ ഊഹം തെറ്റില്ല. ഇതൊന്നുമല്ല അവളുടെ യഥാർത്ഥ സ്വരൂപം. അവന്റെ കയ്യിൽ നിന്ന് കനത്ത പ്രതിഫലം വാങ്ങിയ അവൾ ഈ നാടകത്തിനിറങ്ങിയിരിക്കുന്നത്. ഒരു മറുപടി പറയാൻ കഴിയാതെ വേണുജി നിന്നു. ഇനി എന്തു വേണമെന്ന് എനിക്കറിയാം. ഹേമചന്ദ്രൻ അടുത്ത വീടിന്റെ നേരെ ചെന്നു. ഹേമൻ, നീ എന്തിനുള്ള പുറപ്പാടാ? ഈ അവസ്ഥയിൽ ജീവിക്കുന്ന ആരും ചെയ്യുന്നതേ ഞാനും ചെയ്തു പോകുന്നുള്ളൂ. ഹേമചന്ദ്രൻ ഗേറ്റ് തുറന്ന് അകത്ത് കയറി. പിന്നാലെ വേണുജിയും ഓടിയെത്തി. ഹേമചന്ദ്രൻ സിറ്റൗട്ടിൽ കയറി ബെല്ലമർത്തി. കത്തിജ്വലിച്ചു നിൽക്കുകയായിരുന്നു അയാൾ. ഹേമ, ഇക്കൂട്ടങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പത്രത്തിൽ വരുന്ന ഓരോ വാർത്തകൾ നമ്മൾ കാണുന്നതല്ലേ? സെൽഫ് കൺട്രോൾ വേണം. ബ്ലാക്ക് മെയിലിന് നമ്മളായി തലവെച്ച് കൊടുക്കരുതടാ, വേണുജി ഉപദേശിച്ചു. ഹേമചന്ദ്രൻ കൈയെടുത്ത് വിലക്കി. വേണുമാമ മിണ്ടാതിരിക്കുന്നുണ്ടോ? വാതിൽ തുറക്കുന്ന ഒച്ച കേട്ടു. വാതിൽ തുറന്നപ്പോ മീരയുടെ മുഖം കണ്ടു. ഭയന്ന് പരിഭ്രമിച്ച മട്ടിലാണ് നിൽപ്പ്. എന്താ സാർ? ഒന്നും അറിയാത്ത മട്ടിലായിരുന്നു ചോദ്യം. ഹേമചന്ദ്രൻ അടിമുടി വിറച്ചു. എന്താണെന്നോ? പുറത്ത് സംഭവിച്ചതൊന്നും അറിയാത്ത ഭാവം നടിക്കുകയാണോ നീ? ഒളിഞ്ഞിരുന്ന് എല്ലാം കാണുകയായിരുന്നില്ലടി, അയാൾ കയർത്തു. ഹേമൻ, നമുക്കകത്തോട്ടിരുന്ന് സംസാരിക്കാം. വേണുജി അയാളെ തള്ളി ഹാളിൽ കയറ്റി. മീര ചുമരോട് ചേർന്ന് നിന്നു. സ്കൂളിലേക്ക് പോകാൻ ഡ്രസ്സ് ചെയ്തു നിൽക്കുകയായിരുന്നു അവൾ. ഡൈനിങ് ടേബിളിന് മുന്നിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അലേഖ്യ പ്ലേറ്റ് നീക്കി എഴുന്നേറ്റ് വന്നു. ഇവിടെ നിന്നിറങ്ങിപ്പോയവൻ എന്നോടെല്ലാം തുറന്നടിച്ചിട്ടാ പോയത്. നിന്നെയും ഈ കുട്ടിയെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് അവനാണെന്ന്. നിന്റെ അടുത്ത ഗെറ്റപ്പിനായി കാത്തിരിക്കാനാ അവൻ പറഞ്ഞത്. എന്താടി നിന്റെ ആ പുതിയ ഗെറ്റപ്പ്? ഹേമചന്ദ്രൻ ചുട്ടുപഴുത്തു. നടുക്കത്തോടെ മീര നിന്നു. അലേഖ്യ ഓടി വേണുജിയെ ചെന്ന് പിടിച്ചു. പരിചിത ഭാവത്തിലായിരുന്നു അവളുടെ ഇടപെടൽ. എന്താ അങ്കിൾ എന്ന് അവൾ വേണുജിയോട് ആംഗ്യം കാട്ടുന്നത് ഹേമചന്ദ്രൻ ശ്രദ്ധിച്ചു. വേണുജി വളരെ താല്പര്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സാർ. മീര ഹേമചന്ദ്രനെ നോക്കി. എന്നെ നാണം കെടുത്താനായി ഈ വില്ല വാടകയ്ക്കെടുത്ത് നിന്നെയും ഈ കുട്ടിയെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് അവനല്ലേടി. ആര്? അവൾ അമ്പരപ്പെട്ടു. അവളുടെ ചെകിടടിച്ച് പൊട്ടിക്കാനാണ് ഹേമചന്ദ്രന് തോന്നിയത്. ഒന്നാം തരം കള്ളി തന്നെ. ആരെന്നോ? പൊട്ടൻ കളിക്കുകയാണോടി നീ? അവൻ ഇവിടെ വന്നിട്ടില്ലെന്നാണോ നീ പറയാൻ പോകുന്നത്?
എനിക്ക് ആ ചെറുപ്പക്കാരനെ അറിയില്ല. ഞാൻ ആദ്യമായിട്ടാ അവനെ കാണുന്നത്, അവൾ നിഷേധിച്ചു. ഓഹോ, അവൻ നിന്റെ സുഖവിവരം അന്വേഷിക്കാൻ വന്നതാണോടി? വാതിലിൽ മുട്ടുന്നവർക്കൊക്കെ നീ കതക് തുറന്നു കൊടുക്കാറുണ്ടോ? ഒരു പതർച്ച മീരയിലുണ്ടായി. ഹേമൻ, മീരയൊരു ടീച്ചറാ, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്ക്, വേണുജി അപേക്ഷിച്ചു. കുട്ടിയെ ചേർത്തണച്ചുകൊണ്ടുള്ള അയാളുടെ നിൽപ്പുകൂടി കണ്ടപ്പോ ഹേമചന്ദ്രന് വിറഞ്ഞു കയറി. വേണുമാമ എന്റെ ആളാണോ അതോ ഈ തട്ടിപ്പുകാരിയുടെ ആളാണോ? വേണുജി ഒന്ന് പകച്ചു. മീരയുടെ മിഴികൾ നിറഞ്ഞു. നിന്ദ്യമായി സംസാരിച്ചിട്ടും അവൾ പ്രതികരിക്കാത്തതിൽ വേണുജിക്ക് ആശ്ചര്യം തോന്നി. പറയടി, അവന്റെ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടല്ലേ തൃശ്ശൂരിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങി നീ ഇങ്ങോട്ട് വന്നത്? നിന്നെപ്പറ്റി അറിയേണ്ടതൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. മീര സാരിത്തലപ്പ് കൊണ്ട് തൂവിപ്പോയ മിഴികളൊപ്പി. മമ്മി പാവാ പപ്പ എന്ന് അലേഖ്യ സങ്കടത്തോടെ ഹേമചന്ദ്രനോട് വിരൽമുദ്ര കാട്ടിപ്പറഞ്ഞു. അലേഖ്യയെ മാറ്റി നിർത്തിയിട്ട് വേണുജി മീരയുടെ അടുത്തേക്ക് വന്നു. മീരയ്ക്ക് യോഗേഷിനെ എങ്ങനെയാണ് പരിചയം? എനിക്കറിയില്ല അവനെ, സത്യമായിട്ടും അറിയില്ല ഡോക്ടർ. ഒന്നാം നമ്പർ അഭിനേത്രിയാ ഇവൾ. കരയാനും ചിരിക്കാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും കഴിയുന്നവൾ. ജോലി എന്നത് ഇവളുടെ ബിസിനസ്സിനൊരു മറ മാത്രമാണ്. പുരുഷന്മാരെ വശീകരിച്ച് വലയിൽപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് കോടികൾ തട്ടുന്ന ഫ്രോഡുകളുടെ കണ്ണിയിൽപ്പെടും ഇവളും. ഹേമചന്ദ്രൻ മീരയുടെ നേരെ വിരൽ ചൂണ്ടി. ഞാൻ പറഞ്ഞത് വിശ്വസിക്കണം. ഡോർ ബെല്ലടിക്കുന്നത് കേട്ട് വാതിൽ തുറക്കുകയായിരുന്നു ഞാൻ. അനുവാദം പോലും വാങ്ങാതെ അവൻ അകത്തേക്ക് പ്രവേശിച്ചു. അടുത്ത ഏതോ വില്ലയിലെ താമസക്കാരനെന്നാ പറഞ്ഞത്. അവന്റെ സിസ്റ്ററുടെ സെവന്തിൽ പഠിക്കുന്ന കുട്ടിക്ക് ട്യൂഷൻ എടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. സമയമില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ അവൻ പോയി. അത്രേ എനിക്കറിയൂ. അവൾ കണ്ണും മുഖവും തുടച്ചു. പച്ചക്കള്ളം. ഞാൻ എന്തിന് കളവ് പറയണം? അവന്റെ പണം വാങ്ങിയല്ലേ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നീ ഇങ്ങോട്ട് വന്നത്? കുട്ടികളെ പഠിപ്പിക്കുന്ന നിനക്ക് ഈ തൊഴിൽ ചെയ്യാൻ ലജ്ജയില്ലേ? സാർ പ്ലീസ്. ഇതുവരെ ഞാൻ കേട്ടു നിന്നു. ഞാനൊരു അബലയും എന്നെ സഹായിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടും സാറിന്റെ വാക്കുകൾ സഹിച്ചു. സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ അധ്യാപികയാണ് ഞാൻ. മറ്റൊരാളിന്റെ കാശ് വാങ്ങി ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ട കാര്യം എനിക്കില്ല. എന്നെക്കുറിച്ച് അന്വേഷിച്ചെങ്കിൽ സാർ ഈ വിധം സംസാരിക്കില്ലായിരുന്നു. ഞാനൊരു ഓർഫനാണ്. എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ മോള് മാത്രമേയുള്ളൂ. ഞങ്ങളെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവളുടെ വാക്കുകൾ ഉറപ്പുണ്ടായിരുന്നു. കുറച്ചുനേരം അവളെ രൂക്ഷമായി നോക്കി ഹേമചന്ദ്രൻ നിന്നു. ഈ കുട്ടി പപ്പയെന്ന് വിളിച്ച് എന്റെ പിന്നാലെ വരുന്നതോ? നീ അറിയാതെ കുട്ടി എന്റെ പിന്നാലെ വരുമോ? ഞാനത് പറഞ്ഞതാ, അവൾ തെറ്റിദ്ധരിച്ചിരിക്കുക സാർ. മൂന്ന് വയസ്സുവരെ പപ്പയെ കണ്ടിട്ടില്ലേ അവൾ? അയാളുടെ ഫോട്ടോ ഇല്ലേ? മീരയ്ക്ക് പെട്ടെന്ന് മറുപടി ഉണ്ടായില്ല.
ഹേമചന്ദ്രന്റെ മാനസികാവസ്ഥ മീര മനസ്സിലാക്കണം. മീര പറഞ്ഞത് സത്യമാണെങ്കിൽ അലേഖ്യയുടെ തെറ്റിദ്ധാരണ പോലെ ഞങ്ങളും മീരയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കുട്ടി ഹേമനെ പപ്പയെന്ന് തെറ്റിദ്ധരിക്കാനുള്ള കാരണമെന്താണ്? മീര മുഖം കുനിച്ചു നിന്നു. ഡിവോഴ്സ് കഴിഞ്ഞെങ്കിലും ഒരു വിവാഹ ഫോട്ടോ എങ്കിലും നിന്റെ കയ്യിൽ കാണില്ലേ? നീ ചെന്ന് അതെടുത്തിട്ട് വാ. നീ പറയുന്നതിൽ കാര്യമുണ്ടോന്ന് എനിക്കറിയണം. ഹേമചന്ദ്രൻ ചുവടുമാറ്റി. അയാളുടെ ഫോട്ടോ മീര എടുത്തിട്ട് വാ, വേണുജി അനുനയത്തിൽ നിർബന്ധിച്ചു. മീര കൈവെള്ള കൊണ്ട് കവിളുകൾ തുടച്ചു. നിങ്ങളെ കാണിക്കാൻ എൻ്റെ കൈവശം ആ മനുഷ്യനെ സംബന്ധിച്ച ഒന്നുമില്ല. ഹേമചന്ദ്രൻ ജ്വലിച്ചുകൊണ്ട് വേണുജിയെ നോക്കി. വേണുമാമ കേട്ടില്ലേ? ഇവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഈ കുട്ടി ഇവളുടേതുമല്ല, തട്ടിപ്പുകാരിയാണ്. ഇനിയും സംശയിക്കണോ? മീര വിതുമ്പിപ്പോയി. അലേഖയെ ചേർത്തു പിടിച്ച് അവളുടെ ശിരസിൽ മീര കൈവച്ചു. ഞാൻ നൊന്തുപെറ്റ എൻ്റെ മോളെ, മമ്മി എന്നുച്ചരിച്ചുകൊണ്ട് അലേഖ്യ മുഖമുയർത്തി മീരയെ നോക്കി. കരയരുതെന്ന് ആംഗ്യം കാട്ടി അവൾ മീരയുടെ കണ്ണു തുടച്ചു. നൊമ്പരപ്പെടുത്തുന്ന ആ കാഴ്ച കാണാനാകാതെ വേണുജി മുഖം തിരിച്ചു. ഒരു വിവാഹ ഫോട്ടോ പോലും നിന്റെ കയ്യിലില്ലെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഹേമചന്ദ്രൻ പകയോടെ ചോദിച്ചു. ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. വേർപിരിയുന്നതിന് മുമ്പ് ആ മനുഷ്യൻ ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ എല്ലാം കൈക്കലാക്കി. മോളെയും എടുത്ത് വെറും കൈയോടെയാ ഞാൻ ആ വീട്ടിൽ നിന്നിറങ്ങിയത്. എൻ്റെ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ എടുക്കാനായില്ല. ഒരു ഓപ്പറേഷൻ കൂടി കഴിഞ്ഞെങ്കിൽ അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയേനെ. അതിന് മാത്രമുള്ള കുഴപ്പമൊന്നും അവൾക്കില്ല. എല്ലാ ഊമക്കുട്ടികളെയും പോലെ അല്ല അവൾ. പരിഹാസത്തോടെ ഹേമചന്ദ്രൻ ചിരിച്ചു കളഞ്ഞു. എന്റെ പിറകെ ഈ കുട്ടി വരാനുള്ള കാരണം പറ. അവളുടെ പപ്പയുടെ സാദൃശ്യം സാറിനുണ്ട്, മുഖമുയർത്താതെ അവൾ പറഞ്ഞു. പകപ്പോടെ ഹേമചന്ദ്രൻ വേണുജിയെ നോക്കി. അത്ഭുതം ആ മുഖത്തും കണ്ടു. ഹേമനെ പോലെയാണോ കുട്ടിയുടെ അച്ഛനും? വേണുജി ചോദിച്ചു. അതെ, ആ മനുഷ്യനെ മോള് കണ്ടിട്ട് വർഷമൊന്ന് കഴിയും. സാദൃശ്യമൊത്തു വന്നപ്പോ അവൾ സ്വന്തം പപ്പയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയതാകും. നിഷേധമായി അലേഖ്യ ശിരസ് വെട്ടിച്ചു. മീര അവളെ അടക്കി നിർത്തി പ്രതിഷേധം തടഞ്ഞു. ഞാനിതൊന്നും വിശ്വസിക്കില്ല. എന്റെ രൂപസാദൃശ്യം പോലും കല്ല് വച്ച നുണ പറഞ്ഞ് എന്നെ കൺഫ്യൂഷനാക്കാമെന്ന് കരുതണ്ട. നീ അയാളുടെ വിലാസം താ, ഞാനൊന്ന് അന്വേഷിച്ച് കണ്ടെത്താം. അങ്ങനെ ഒരാളുണ്ടോന്ന് എനിക്കറിയണം. മീര മിണ്ടാതെ നിന്നതേയുള്ളൂ. അയാളുടെ ബന്ധുക്കളുടെ മുന്നിൽ ഞാൻ ചെല്ലാം. മകന്റെ രൂപസാദൃശ്യം അയാളുടെ മാതാപിതാക്കൾ ആദ്യം തിരിച്ചറിയട്ടെ. ഹേമചന്ദ്രൻ അതിൽ പിടിച്ചു നിന്നു. മീര പറ, വേണുജി പ്രോത്സാഹിപ്പിച്ചു.
അറ്റുപോയ ബന്ധമാണത്. ഇനിയൊരു ഓർമ്മപ്പെടുത്തലിന് പോലും ഞാൻ തയ്യാറല്ല. എൻ്റെ ലോകം എൻ്റെ കുഞ്ഞിൽ മാത്രം ഒതുങ്ങിയാൽ മതി. എൻ്റെ കഥ നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധവുമില്ല. ആരെയും ബോധ്യപ്പെടുത്താൻ ഞാൻ തയ്യാറുമല്ല. താല്പര്യമില്ലാത്ത മട്ടിൽ മീര പറഞ്ഞു. മീര എന്താ പെട്ടെന്ന് ട്രാൻസ്ഫർ വാങ്ങി ഇങ്ങോട്ട് വരാനുള്ള കാരണം? വേണുജി ചോദിച്ചു. ചോദ്യങ്ങൾ കേട്ടും മറുപടി പറഞ്ഞും മടുത്തിട്ട് പരിചിത മുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തോന്നി. എൻ്റെ കുഞ്ഞിൽ ആരും അവകാശം സ്ഥാപിക്കരുതെന്ന് കരുതി. മീരയുടെ ഹസ്ബൻഡിന്റെ പേരെന്താ? ഇനിയെന്നും എന്നോട് ചോദിക്കരുത് പ്ലീസ്. ആരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു കയറാനല്ല ഞാൻ വന്നത്. മോൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. അവളെ പുറത്തിറക്കാതെ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. പിന്നെ ആർക്കും പ്രശ്നമില്ലല്ലോ. അലേഖിയുടെ ശിരസിൽ അവൾ തഴുകി. കരയുന്ന മട്ടിലാണ് മീര. ഇനി എന്തു പറയാനെന്ന മട്ടിൽ വേണുജി ഹേമചന്ദ്രനെ നോക്കി. ആ, നിനക്ക് ഓഫീസിൽ പോകേണ്ടതല്ലേ, നമുക്കിറങ്ങാം. കാത്തു നിൽക്കാതെ വേണുജി പുറത്തേക്ക് നടന്നു. ഹേമചന്ദ്രൻ നടക്കാൻ തുടങ്ങിയപ്പോ അലേഖി കൈവീശി ചുണ്ടിൽ വിരൽ ചേർത്ത് ഒരു കിസ്സും നൽകി. അവർ റോഡിലിറങ്ങുമ്പോ കാറിൽ വന്ന സക്കറിയ തോമസ് വണ്ടി നിർത്തി. അയാളുടെ ഭാര്യ സൂസൻ കാറിലുണ്ട്. ഒരു പയ്യനുമായി വാക്കേറ്റം കണ്ടല്ലോ. ഞാൻ പുറത്തു വന്നപ്പോ അവൻ പോകുന്നതും കണ്ടു. അവൻ ഈ കോളനിയിൽ സ്ഥിരമായി ചുറ്റിക്കറക്കമുണ്ട്. ഞാനൊന്ന് വാൺ ചെയ്ത് വിട്ടതാ, വേണുജി പറഞ്ഞു. ഇനിയും ശല്യമാണെങ്കിൽ നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം. എന്റെ ബ്രദറിൻലായുടെ മകനാ Kadavanthra S I Haris Philip. Venuji പറഞ്ഞാ മതി. ഞാൻ പറയാം സാർ. സക്കറിയ തോമസ് വണ്ടി വിട്ടു. വേണുജി ഹാളിലേക്ക് വരുമ്പോ ഹേമചന്ദ്രൻ സെറ്റിയിൽ ചിന്താധീനനായി ഇരിപ്പുണ്ട്. കേട്ടിട്ട് സഹതാപം തോന്നി, വേണുജി പറഞ്ഞു. ഹേമചന്ദ്രൻ ചാടി എഴുന്നേറ്റു. അവൾ പറഞ്ഞ നുണക്കഥ വേണുമാമ വിശ്വസിച്ചോ? എന്താ വിശ്വസിച്ചാൽ? അവളെ കണ്ടാൽ ഒരു തട്ടിപ്പുകാരിയാണെന്ന് ആരും പറയില്ല. ഒരു സങ്കടക്കടലും ഉള്ളിൽ കൊണ്ടു നടക്കുക. എത്ര നികൃഷ്ടമായ രീതിയിലാ നീ സംസാരിച്ചത്. എതിർത്തൊരക്ഷരം അവൾ പറഞ്ഞോ? എടീ പോടിയെന്ന് വരെ നീ വിളിച്ചു. തീരെ സംസ്കാരമില്ലാതെയായിരുന്നു നിന്റെ പെരുമാറ്റം. അതെ, അവളെ പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ച ഞാൻ അങ്ങനെ സംസാരിച്ചത്. അഭിമാനിയാണെങ്കിൽ അവൾ ഗെറ്റ് ഔട്ട് അടിച്ചേനെ. അതിൽ നിന്ന് തന്നെ അവളൊരു ഫ്രോഡാണെന്ന് തെളിഞ്ഞില്ലേ? കഷ്ടം, വേണുജി പരിതപിച്ചു. വേണുമാമയ്ക്ക് കുട്ടികളുടെ മനസ്സാ, അത് എളുപ്പമലിയും. എന്തിന് യോഗേഷ് അവിടെ എത്തി? അതിനവൾ പറഞ്ഞ മറുപടിയും വേണുമാമ തുള്ള തൊടാതെ വിഴുങ്ങിയോ? അതൊരു സത്യമാണ്. കാര്യങ്ങൾ അവൻ എങ്ങനെ വ്യക്തമായി മനസ്സിലാക്കി? അതിലൊരു പൊരുത്തക്കേടുണ്ട്. ആ, അങ്ങനെ ചിന്തിക്ക്. ഹേമചന്ദ്രൻ ബാഗും കാറിന്റെ കീയും എടുത്തു. പ്രായക്കൂടുതലുണ്ടെങ്കിലും സ്ത്രീകളുടെ കാര്യത്തിൽ വേണുമാമ ശിശുവാ. വിവാഹം കഴിച്ചിട്ടില്ല. സംസർഗം കുട്ടികളുമായി. മുന്നിൽ വരുന്ന സ്ത്രീകളെല്ലാം വേണുമാമയ്ക്ക് കുട്ടികളുടെ നല്ല അമ്മമാരാണ്. എന്റെ ലോകം അതല്ല. പലതരത്തിലുള്ള സ്ത്രീകളെ നിത്യേന കാണുന്നവനാ ഞാൻ.
കണ്ണീരും സെന്റിമെന്റ്സുമാണ് അവരുടെ അവസാനത്തെ ആയുധം. സമ്മതിച്ചു, ഞാനൊരു ശിശു തന്നെ. വേണുജി ചിരിച്ചു. ഹേമചന്ദ്രൻ ഇറങ്ങിച്ചെന്ന് കാറിൽ കയറി. വണ്ടി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അലേഖ്യയുടെ കൈപിടിച്ച് ധൃതിയിൽ നടന്നു പോകുന്ന മീരയെ കണ്ടു. തോളിലും ചുമലിലും ബാഗുകളുണ്ട്. കാറിന്റെ ഇരമ്പം കേട്ടപ്പോ അലേഖ്യ തിരിഞ്ഞു നോക്കുന്നത് ഹേമചന്ദ്രൻ ശ്രദ്ധിച്ചു. പപ്പ എന്ന് പറഞ്ഞ് അവൾ പിന്നോട്ട് വലിയുന്നു. ബലമായി പിടിച്ചു വലിച്ച് റോഡിന്റെ ഓരം ചേർന്ന് മീര നടന്നു. ഹേമചന്ദ്രൻ അവരെ കടന്നുപോയി. റിയർ വ്യൂ മിററിലൂടെ പിന്നിലേക്ക് നോക്കുമ്പോൾ അലേഖ്യ കൈവീശുന്നത് കണ്ടു. ഗേറ്റ് അടച്ചിട്ട് വേണുജി തന്റെ സാൻഡ്രോ കാറിൽ കയറി. കോളനിയുടെ ഗേറ്റ് കടന്ന് പ്രധാന നിരത്തിലെത്തി. സാവധാനമാണ് അയാൾ കാർ ഓടിച്ചത്. റോഡിന്റെ ഇടതുവശം ചേർന്ന് തിടുക്കത്തിൽ നടക്കുന്ന മീരയെയും അലേഖ്യയെയും അയാളും കണ്ടു. മുന്നിൽ പോയ ഓട്ടോയ്ക്ക് അവൾ കൈ കാണിച്ചെങ്കിലും ഓട്ടോ നിർത്തിയില്ല. വേണുജി അവരുടെ അരികിൽ കാർ നിർത്തി. ഗ്ലാസ് താഴ്ത്തിയപ്പോ മീരയും കുട്ടിയും അയാളെ കണ്ടു. അങ്കിൾ എന്ന് വിരൽ ചൂണ്ടി അലേഖ്യ ചിരിച്ചു. ലേറ്റായല്ലേ? അയാൾ ചോദിച്ചു. മീര തലയാട്ടി. കേറിക്കോ, ഞാനും വൈറ്റിലേക്കാ. മീര ചുറ്റുമൊന്ന് നോക്കി. മുന്നിലെ ഡോർ വേണുജി തുറന്നു കൊടുത്തു. അലേഖ്യ കാറിലേക്ക് ഓടിക്കയറി ഡോർ അടച്ചു. ഉണ്ണിമോളെ, അയാൾ അവളുടെ കവിളിൽ തട്ടി കൊഞ്ചിച്ചു ചിരിച്ചു. ഡോർ തുറന്ന് തിടുക്കത്തിൽ മീര കാറിൽ കയറി. വേണുജി വണ്ടി മുന്നോട്ടെടുത്തു. ജോലിയിൽ ശ്രദ്ധിക്കാനൊന്നും ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. മനസ്സ് കൂടുതൽ കലുഷമായിരുന്നു. യോഗേഷ് അടങ്ങിയിരിക്കില്ലെന്ന് ഉറപ്പാണ്. കോളനിയിൽ ആരുടെയെങ്കിലും കാതിലെത്തിയാൽ നിമിഷ നേരം കൊണ്ടത് വൈറൽ പോലെ പടർന്നു പിടിക്കും. അയാൾ സെല്ലെടുത്തു. പത്മപ്രിയയുടെ നമ്പർ തിരഞ്ഞെടുത്തു. വൈകിട്ട് അവളെ ഒന്ന് കാണണം. പത്മപ്രിയയുടെ നമ്പറിലേക്ക് കോൾ പോയി. മറുവശത്ത് നിന്ന് ഒരു ബിസി ടോണാണ് കേട്ടത്. പെട്ടെന്ന് കോൾ കട്ടാവുകയും ചെയ്തു. ഒന്നുകൂടി ട്രൈ ചെയ്തപ്പോഴും അത് തന്നെ സംഭവിച്ചു. തിരക്കിലാണെങ്കിൽ അവൾ തിരിച്ചു വിളിക്കുമെന്ന് അയാൾ ആശ്വസിച്ചു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ സെൽ റിംഗ് ചെയ്തു. അയാൾ വേഗം ഫോൺ എടുത്തു. അച്ഛൻ്റെ കോളാണ്. ഭയഭക്തിയോടെ അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. അച്ഛാ, നീ ഓഫീസിലാണോ? കനമുള്ള സ്വരം കാതിൽ വീണു. അതെ. വേണുവിനെ ഞാൻ വിളിച്ചു. അയാൾ തിരക്കിലാണെന്ന് തോന്നുന്നു. മണിക്കൂർ രണ്ട് കഴിഞ്ഞിട്ടും തിരിച്ചൊന്നും വിളിച്ചില്ല. അയാൾ ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് കണ്ടതുമില്ല. സ്വരത്തിൽ ദേഷ്യവും ഈർഷ്യയും അയാൾ അറിഞ്ഞു. വേണുമാമയ്ക്ക് എന്തോ തിരക്ക് വന്നിട്ടുണ്ടാവും. ഹോസ്പിറ്റലിലല്ലേ? നിനക്കൊന്ന് വീട് വരെ വന്നുകൂടെ? അച്ഛൻ മുന്നിൽ നിൽക്കുന്നത് പോലെ ഹേമന് തോന്നി. ഈ മാസം ലീവ് കിട്ടാൻ പ്രയാസ അച്ഛ. ഇടയ്ക്കൊരു ഒഫീഷ്യൽ ടൂറുമുണ്ടായിരുന്നു, വിനയത്തോടെ അയാൾ പറഞ്ഞു. തൃപ്തിപ്പെടാത്ത മൂളൽ അയാൾ കേട്ടു. അവിടെ ഒരു പെൺകുട്ടിയുടെ കാര്യം നീ ഹേമയോട് സൂചിപ്പിച്ചിരുന്നെന്ന് അവൾ പറഞ്ഞു. ഇവിടെയും ഒന്ന് രണ്ട് നല്ല ആലോചനകൾ വന്നു നിൽപ്പുണ്ട്. ഏതിനും നിന്നെയൊന്ന് കിട്ടണ്ടേ? ഹേമചന്ദ്രൻ കേട്ടിരുന്നു.
ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നിനക്ക് കല്യാണയോഗം മുപ്പത്തിനാലിലാണെന്ന് ശൂരപാണി വാര്യരുടെ ജാതകം സത്യമായിരിക്കുന്നു. ഇനി കല്യാണം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അതെങ്ങനാ കൂടെ പൊറുക്കുന്നത് ഈ വക ചിന്തകളുള്ള ആളാണോ? ആ കുട്ടിയുടെ കാര്യത്തിൽ നിനക്ക് താല്പര്യമുണ്ടോ? ലാഘവത്തോടു കൂടിയാണ് ചോദ്യമെന്ന് ഹേമചന്ദ്രന് തോന്നി. ഉണ്ട്. ആൾക്കാർ എങ്ങനെ? അച്ഛൻ്റെ ജിജ്ഞാസ ഹേമചന്ദ്രൻ അറിഞ്ഞു. നല്ല ആൾക്കാരാ. തൃപ്പൂണിത്തുറയിലാ അവരുടെ തറവാട്. മേനോൻ കുടുംബം. കുട്ടിയുടെ അച്ഛൻ മഹാരാജാസിൽ പ്രൊഫസറാ. അമ്മ മരിച്ചിട്ട് മൂന്ന് വർഷമായി. ഒറ്റ മോളാ. കനപ്പിച്ച മൂളൽ മറുതലയ്ക്കൽ കേട്ടു. വേണുമാമ ഉടനെ അങ്ങോട്ട് വരും. അതൊന്നും വേണ്ട. നീ അയാളോട് ഇന്നോ നാളെയോ ചെന്ന് ആ കുട്ടിയുടെ അച്ഛനെ കണ്ട് നമ്മുടെ താല്പര്യം അറിയിക്കാൻ പറ. ഞായറാഴ്ച ഞാനും ഹേമയും നിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവൾക്കവിടെ രണ്ടീസം നിൽക്കണമെന്ന് വാശി പിടിക്കുക. ഹേമചന്ദ്രന്റെ ഉള്ളൊന്ന് കാളി. രണ്ടീസം കൊണ്ട് ആ കുട്ടിയെ അടുത്തറിയാൻ കഴിയുന്ന പ്രതീക്ഷയില്ല നിന്റെ അമ്മ. പിന്നെ അവിടെ ഏതൊക്കെയോ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെയോ പൂജകളോ വഴിപാടുകളോ അവൾക്കുണ്ട്. നിനക്ക് വേണ്ടി നേർന്നതാ. അതിനെന്താ, നിങ്ങൾ ഞായറാഴ്ച പോന്നോളൂ. രാത്രിയിലെ അമൃതയിൽ വരാനാ ഞങ്ങളുടെ തീരുമാനം. തിരക്കുള്ള അദ്ദേഹം വരുമ്പോ സമയം അനുവദിച്ചു കിട്ടിയ എന്നൊന്ന് വിളിക്കാൻ പറ. പരിഹാസം കലർത്തിയാണ് ആ പറച്ചിലെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ഞാൻ പറയാം അച്ഛ. ആ, എന്നാൽ ഫോൺ വെച്ചോ. ശരി അച്ഛ. ഹേമചന്ദ്രൻ സെൽ ടേബിളിൽ വെച്ചു. പപ്പിയെ കാണാൻ അച്ഛനും അമ്മയും വരുന്നു. പപ്പിയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം ആശങ്കയോടെ മാത്രമേ നോക്കിക്കാണാൻ കഴിയൂ. അവർ എന്തെങ്കിലും അതൃപ്തി കാണിച്ചാൽ അച്ഛൻ മണത്തറിയും. പിന്നെ പപ്പി എന്ന ചിന്തയെ മനസ്സിൽ വേണ്ട. ഹേമചന്ദ്രന്റെ ശേഷിച്ച സ്വസ്ഥതയും നശിച്ചു. പരീക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരികയാണ്. പത്മപ്രിയയെ ഒന്നുകൂടി വിളിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. പെട്ടെന്ന് സെൽ റിംഗ് ചെയ്തു. തിടുക്കത്തിൽ ഫോൺ എടുത്തപ്പോ ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് റോയ് പെരേര എന്നായിരുന്നു. വെറുതെ വിളിച്ച് സമയം മെനക്കെടുത്തുന്ന ആളല്ല റോയ് പെരേര. എന്തെങ്കിലും കാര്യമായ ഇൻഫർമേഷൻ ഉണ്ടാവുമെന്ന് തീർച്ച. ഹലോ മിസ്റ്റർ റോയ്, ഇത് റോയ് പെരേരയല്ല, സർക്കിൾ ഇൻസ്പെക്ടർ സാജൻ പോളാണ്, എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന്. ഹേമചന്ദ്രൻ ഒന്ന് പകച്ചു. അയാൾ ഡിസ്പ്ലേയിലേക്ക് നോക്കി. റോയ് പെരേരയുടെ നമ്പർ തന്നെ. സംശയിക്കണ്ട, റോയ് പെരേരയുടെ ഫോണിൽ നിന്നാ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ പേരെന്താ? എവിടെ വർക്ക് ചെയ്യുന്നു? എന്താ സാർ? ആദ്യം ഉത്തരം പറയടോ. ഞാൻ കടവന്ത്ര എൽ ഐ സി ബ്രാഞ്ചിൽ അസിസ്റ്റന്റ് മാനേജരാണ്. പേര് ഹേമചന്ദ്രൻ. സംഗതി സീരിയസ് ആണല്ലോ ഹേമചന്ദ്ര. റോയ് പെരേര ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന മീര എന്ന ടീച്ചറുടെ റിട്ടേൺ പെറ്റീഷന്റെ പേരില ഞാൻ അവനെ അറസ്റ്റ് ചെയ്തത്. ആ ടീച്ചറുടെ പിന്നാലെ കുറെ നാളായി അയാൾ ഫോളോ ചെയ്യുകയും മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അവരുടെ കുട്ടി പഠിക്കുന്ന സ്കൂളിലും അയാൾ ചെന്നിരുന്നു. ഇതൊക്കെ അയാൾ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയെന്ന ഞങ്ങളോട് സമ്മതിച്ചിരിക്കുന്നത്. ഹേമചന്ദ്രൻ നടുങ്ങിത്തരിച്ചിരുന്നു. കുറ്റം ചെയ്യുന്നതിനേക്കാൾ വലിയ കുറ്റം അത് ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നതാണ്. ഒന്നാം പ്രതി നിങ്ങളാണ്. ഹേമചന്ദ്രൻ വിയർത്തു.
എന്നാ പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ? ഞാൻ ഓഫീസിലേക്ക് വന്ന് സാറിനെ ആനയിക്കണോ, അതോ താമസ സ്ഥലത്ത് വരണോ, അതോ സാറ് തന്നെ നേരിട്ട് ഇങ്ങോട്ട് പോരുമോ? സി ഐ പരിഹസിച്ചു. ഹേമചന്ദ്രന് വിറ കാരണം ഒച്ച പൊന്തിയില്ല. പറയടോ, അയാൾ പൊട്ടിത്തെറിച്ചു. ഞാൻ ഞാൻ വരാം സാർ. വിറ കൈകൊണ്ട് കർച്ചീഫ് എടുത്ത് ഹേമചന്ദ്രൻ വിയർപ്പൊപ്പിയിട്ട് എഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.